മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, 15 നോമ്പിൻ്റെ ഒരുക്കമായിട്ട് 13-ാമത്തെ ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പറ്റി നമ്മളിന്ന് ധ്യാനിക്കുക. നിശബ്ദത കാത്തു സൂക്ഷിക്കുന്ന മാതൃകയായ പരിശുദ്ധ അമ്മയെപ്പറ്റിയാണ്. മിശിഹായുടെ രഹസ്യം നിരന്തരം ധ്യാനിക്കുവാൻ സഭയോട് ആഹ്വാനം ചെയ്യുന്ന തികഞ്ഞ എളിമയുടെയും സ്നേഹത്തോടെയുള്ള അനുസരണത്തിൻ്റെയും അർത്ഥസമ്പുഷ്ടതയ്ക്ക് മറിയം സാക്ഷ്യം വഹിക്കുന്നു. നിശബ്ദതയുടെ മൂല്യം വിവേചിച്ചറിയുവാൻ മറിയത്തിൻ്റെ മാതൃക സഭയെ പ്രാപ്തയാക്കി. മറിയത്തിൻ്റെ നിശബ്ദത എന്നത് സംഭാഷണത്തിലെ മിതത്വം മാത്രമല്ല, വചനം മനുഷ്യനായ രഹസ്യവും അവിടുത്തെ ഭൗമിക ജീവിതത്തിലെ സംഭവങ്ങളും ഒറ്റനോട്ടത്തിൽ വിശ്വസിക്കുവാനും ഓർമ്മിപ്പിക്കുവാനുമുള്ള വിവേകപൂർണമായ പ്രാപ്തിയും കൂടിയാണ്. എല്ലാ തരത്തിലുമുള്ള സന്ദേശങ്ങളാൽ നിറഞ്ഞ ഈ ലോകത്തിൽ ആധ്യാത്മികതയിൽ സമ്പന്നമായ നിശബ്ദതയെ വിവേചിച്ചറിയുവാനും അരൂപിയെ വളർത്തിയെടുക്കുവാനും പരിശുദ്ധ അമ്മ നമ്മെ പ്രാപ്തരാക്കുന്നു. എളിയതും നിഗൂഢവുമായ ഒരു ജീവിതത്തിന് മറിയം സാക്ഷ്യം വഹിക്കുന്നു. തൻ്റെ സ്വന്തം വ്യക്തിത്വവും ഗുണങ്ങളും പൂർണ്ണമായും മനസ്സിലാക്കി കൊടുക്കുന്നതിന് ഓരോരുത്തരും മിക്കപ്പോഴും അവകാശപ്പെടുകയും പലപ്പോഴും ആവശ്യപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നാൽ മറിയം ബഹുമതിയോ ഒരു പ്രത്യേക പദവിയോ ആനുകൂല്യങ്ങളോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. അവൾ എപ്പോഴും ആഗ്രഹിച്ചത് ദൈവത്തിൻ്റെ ഹിതം പൂർത്തീകരിക്കുവാൻ മാത്രമായിരുന്നു. പിതാവിൻ്റെ രക്ഷാകര പദ്ധതിക്കനുസരിച്ച് ജീവിതം അവൾ നയിച്ചു. ജീവിതം അർത്ഥശൂന്യമാണെന്നും ഭാരമുള്ളതാണെന്നും എപ്പോഴും കരുതുന്നവർക്ക് മിശിഹായുടെ സ്നേഹത്തിന് വേണ്ടിയും സഹോദരീ സഹോദരന്മാർക്ക് വേണ്ടിയും ജീവിച്ചാൽ ആ ജീവിതം എത്ര മൂല്യമുള്ളതാക്കി മാറ്റുവാൻ കഴിയുമെന്ന് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം വഴി നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. പരിശുദ്ധവും സകല മനുഷ്യരോടുമുള്ള സ്നേഹത്താൽ നിറഞ്ഞതുമായ ഒരു ജീവിതത്തിൻ്റെ മൂല്യത്തിന് മറിയം സാക്ഷ്യം വഹിക്കുന്നു. മറിയത്തിൽ ക്രൈസ്തവ സമൂഹം എല്ലായ്പ്പോഴും സ്നേഹവും കാരുണ്യവും നിറഞ്ഞ ഒരു നല്ല മാതൃകാ വനിതയെ കണ്ടെത്തുന്നു. കാരണം ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി പാലിച്ചുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ജീവിച്ചത്. എല്ലാ കാലത്തെയും ക്രൈസ്തവർക്ക് മുൻപിൽ മാനവരാശിയുടെ സഹനങ്ങളോട് സഹാനുഭൂതി പ്രദർശിപ്പിക്കുന്ന വ്യക്തി എന്ന നിലയിൽ മറിയം പ്രത്യക്ഷയാകുന്നു. സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയെപ്പോലെ സഹനങ്ങളെ തൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും അങ്ങനെ നിശബ്ദതയിൽ ദൈവത്തിൻ്റെ പദ്ധതികളെ മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ പദ്ധതികളോട് സഹകരിച്ചുകൊണ്ട് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാനും നമുക്കും പരിശ്രമിക്കാം.